ഇന്നത്തെ നമ്മുടെ റെഡ് കാർപ്പറ്റിന്റെ അതിഥികൾ മറ്റാരുമല്ല, കൃഷ്ണപ്രഭയും പാരീസ് ലക്ഷ്മിയാണ്. അവർ രണ്ടുപേരും നമ്മളോട് ജോയിൻ ചെയ്യാൻ പോവാണ്. So let's welcome Krishnaprabha and Paris Lakshmi. So Krishna and Lakshmi, red കാർപ്പറ്റിലേക്ക് സ്വാഗതം. കൃഷ്ണയ്ക്ക് എന്താണ് ശിവരാത്രി ആ ഒരു ഉത്സവത്തിൽ ഓർക്കാൻ ഇഷ്ടപ്പെടുന്ന കാര്യം?
ആക്ച്വലി എനിക്ക് കുഞ്ഞിലേ ഉള്ള ഒരു ഓർമ്മ എന്ന് വെച്ചാൽ ഞാൻ ആദ്യം തൃക്കാക്കര എന്ന് പറഞ്ഞിട്ട് വാമനമൂർത്തി ക്ഷേത്രത്തിന് അവിടെയായിരുന്നു.
ആ ഉവ്വ, നമ്മുടെ കാക്കനാട് തൃക്കാക്കര.
അതെ അതെ, അവിടെയായിരുന്നു ഞാൻ വളർന്നത്. ഞാൻ അവിടെ സെന്റ് ജോസഫ്സിലാണ് പഠിച്ചതൊക്കെ. അപ്പോൾ തൃക്കാക്കര അമ്പലത്തിന് തൊട്ടടുത്തായിരുന്നു എൻ്റെ വീട്. ഞാൻ അവിടെയാണ് അരങ്ങേറിയതൊക്കെ. അപ്പോൾ അവിടെ ശിവരാത്രിക്ക് ഹോൾ ഡേ, അതെല്ലാ അമ്പലത്തിലും അങ്ങനെ തന്നെയാണ്, ഹോൾ ഡേ ഓം നമഃശിവായ ഓം നമഃശിവായ എന്ന് പറഞ്ഞ ചാന്റിങ്.
വെളുപ്പിന് വരെ. ആ
അത് നമ്മൾ തന്നെയാണ് മൈക്കിലൂടെ, അത് ഷിഫ്റ്റ് പോലെയാ.
ആ ശരി.
ചില അങ്കിൾമാർ വരും, ആൻറ്റിമാർ വരും.
ആ മനസ്സിലായി മനസ്സിലായി.
അപ്പൊ അവരൊക്കെ ചായ കുടിക്കാൻ പോണ സമയത്തൊക്കെ ഞങ്ങളൊരു പിള്ളേർ സെറ്റ് ഉണ്ട് കയറിന്നിട്ട് ഓം നമഃശിവായ ഓം നമഃശിവായ എന്ന് ഫുൾ നമ്മൾ ചാന്റ് ചെയ്യും. അതൊക്കെയാണ് ഒരു നല്ല ഓർമ്മകൾ എന്ന് പറയുന്നത്.
അപ്പൊ അവിടെ നിന്ന് തന്നെ അമ്പലത്തിൽ നിന്ന് തന്നെ പ്രസാദം ഊട്ട്, ഇഡ്ഡലി ചമ്മന്തി അഗെയിൻ.
ആണാണ്. അവിടെ ബാലകേന്ദ്രമൊക്കെ വളരെ സ്ട്രോങ് ആയിരുന്നു.
അതെ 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 അതെ,
അപ്പൊ ഞാനൊക്കെ അതിൽ ആക്റ്റീവ് മെമ്പേഴ്സ് ആയിരുന്നു ബാലകേന്ദ്രം ഒക്കെ. അപ്പൊ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഇൻചാർജ് ഉണ്ടാവും.
ബാലകേന്ദ്രം മനസ്സിലായി.
ഓക്കെ, ഓം നമഃശിവായ വിളിക്കാൻ പോകും, ചൊല്ലാൻ പോകൂ, ഇന്ന ആള് ഇന്നത് പോകൂ എവിടെ നിന്നൊക്കെ പറഞ്ഞാൽ. അപ്പൊ നമ്മളൊക്കെ ആയിരിക്കും പോയി.
ആ അതെ അതെ അതെ,
അതെനിക്ക് ആണാണാണ്.
കുഞ്ഞു കുഞ്ഞു കുട്ടി. അതെ, അതൊക്കെ നല്ല രസമുള്ള ഒരു ഓർമ്മകളാണ്. ഇനിയിപ്പോ അതൊക്കെ നമുക്ക് കിട്ടുമോ ഒന്നാമത് പ്രായവും വലുതായി, ഇനി അത് കിട്ടുമോ എന്നുള്ളതും അറിയില്ല.
അതെ അതെ
പക്ഷെ ഓർത്തിരിക്കാൻ നല്ലൊരു കുറെ മെമ്മറീസ് കിട്ടിയ ഒരു സമയമായിരുന്നു.
അതെ അതെ അതെ
ലക്ഷ്മി എങ്ങനെയാണ്, അതായത് ലോർഡ് ശിവയുടെ ഒരു വലിയ ഡിവോട്ടി ആണോ?
അതെ, തീർച്ചയായിട്ടും.
ആണ്.
ലോർഡ് ഓഫ് ഡാൻസ് അല്ലേ? അപ്പോൾ
അതെ
അതെ അതെ.
അവിടെ ഡാൻസേഴ്സ് പ്രത്യേകത ഒരു വളരെ ഒരു സ്ട്രോങ് കണക്ഷനാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ,
എനിക്ക് അങ്ങനെ കുറച്ച് മെമ്മറീസ് ഉണ്ട്. അതായത് ശിവന്റെ അമ്പലം വെച്ച് ഇങ്ങനെ പെർഫോം ചെയ്തത്. One of my strongest memories Chidambaram perform ചെയ്തു തമിഴ്.
ചിദംബരം. ഹാ ഹാ,
അപ്പോൾ അവിടെ പെർഫോം ചെയ്തപ്പോൾ പുറത്ത് പെർഫോം ചെയ്തു, അതായത് വലിയ സ്റ്റേജിൽ. പക്ഷേ I perform right in the mandapam. അതിന് അതെ, ലോർഡ് പ്രതിഷ്ഠ നേരെ ഉള്ള ഒരു മണ്ഡപം.
ഓക്കെ. അതായത് പ്രതിഷ്ഠയുടെ നേരെയുള്ള ഇതിൽ. ആ ഹാ ഹാ,
അപ്പോൾ അവിടെ ആ സ്റ്റോൺ ഇങ്ങനെ ടച്ച് ചെയ്തപ്പോൾ ഭയങ്കര എമോഷനാണ്. കാരണം ആ ഒരു സെയിം സ്റ്റോൺ അത് വർഷങ്ങളായി, 100 years back ആ സെയിം സ്റ്റോണിൻ്റെ ഡാൻസേഴ്സ് അവിടെ തന്നെ പെർഫോം ചെയ്തത്.
ശരിയാണ്,
അപ്പോൾ അതിൻ്റെ ഒരു എനർജി, അതിൻ്റെ ഒരു അത് വേറെയാണ്.
കറക്റ്റ് കറക്റ്റ്. ഡാൻസേഴ്സിന് അതൊരു ചിദംബരത്ത് പെർഫോം ചെയ്യാന്ന് പറയുന്നത് വലിയൊരു സംഭവമാണ്.
തീർച്ചയായിട്ടും. പിന്നെ അതെ അതെ അതെ
വലിയ
അതെ അതെ അതെ.
അതെ അതെ.
അപ്പോൾ അതൊരു വലിയ ബ്ലെസ്സിങ് ആയിരുന്നു. I was just 17, 17 വയസ്സായിരുന്നു. അപ്പോൾ ഭയങ്കര ബ്ലെസ്സിങ് ആയിരുന്നു.
ആ ഈ ലക്ഷ്മിക്ക് ഏതെങ്കിലും നമ്മുടെ മലയാളത്തിലെ ഏതെങ്കിലും ഒരു അഭിനേത്രിയോട് ഒരു അസൂയ തോന്നിയിട്ടുണ്ടോ? Special attraction?
ആ അതെ, അട്രാക്ഷൻ അങ്ങനെ പറയാം. എനിക്ക് അസൂയ അല്ല, അസൂയയില്ലെന്നങ്ങനെ പറയാം. I know we are humans, അങ്ങനെ അസൂയ ഉണ്ടാവും. പക്ഷേ എനിക്ക് അങ്ങനെ ആ ഒരു എമോഷൻ എനിക്ക് താല്പര്യമില്ല.
ആ ആ,
ഈവൻ ഡാൻസേഴ്സ് ആയാലും ഫ്രണ്ട്സ് ആയാലും ലൈക്ക് ഞങ്ങളെല്ലാവരും സെയിം ഫീൽഡിലാണ്. പക്ഷേ എനിക്ക് അങ്ങനെ ഒരു അസൂയ അങ്ങനെ ഒന്നും, I am really rejecting that feeling. എനിക്ക് അത് ഒട്ടും ഇഷ്ടമല്ല.
അത് ശരി.
അപ്പോൾ I admire a lot Manju ചേച്ചി. മഞ്ജു ചേച്ചി അത് എൻ്റെ യെസ്.
മഞ്ജു ചേച്ചി. അപ്പൊ മഞ്ജു ചേച്ചിയിൽ ചെയ്ത ഏതെങ്കിലും ഒരു ക്യാരക്ടർ ഇപ്പൊ ലക്ഷ്മിക്ക് മനസ്സിൽ ഭയങ്കരമായിട്ട് സ്റ്റക്ക് ചെയ്ത ക്യാരക്ടേഴ്സ് എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെ മഞ്ജു ചേച്ചി എല്ലാ movies അങ്ങനെ ഉണ്ട്.
ആ,
എന്നാലും മേ ബി ആറാം തമ്പുരാൻ.
ആറാം തമ്പുരാൻ.
അതെ, യെസ്, അത് ആ
ലാലേട്ടൻ മഞ്ജു ചേച്ചിയുടെ കോമ്പോ ഉള്ള ആറാം തമ്പുരാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇനി അടുത്തതായിട്ട് ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു സെഗ്മെന്റ് ആണ്. funny ക്വസ്റ്റ്യൻസ് ഞാൻ ഇങ്ങനെ കുറേ നിങ്ങളുടെ അടുത്ത് ചോദിക്കും, പക്ഷെ സത്യം മാത്രമേ നിങ്ങൾ ബോധിപ്പിക്കാവൂ.
ഓക്കെ,
okay,
Okay, all the best.
സത്യം മാത്രം പറയാൻ ബോധിപ്പിക്കുന്നതായിരിക്കും.
അതെ, സത്യം മാത്രം ബോധിപ്പിക്കൂ എന്ന് പറഞ്ഞ ഈ സെഗ്മെന്റിലേക്ക് കൃഷ്ണപ്രഭയും ലക്ഷ്മിയും ഞാൻ കൂട്ടിക്കൊണ്ട് പോവാണ്.
Okay.
ആദ്യം കൃഷ്ണയ്ക്ക് തന്നെ ഇരിക്കട്ടെ.
എന്റെ ദൈവമേ, ഇതെന്തൊരു കഷ്ടം ഇത്. ഓണം വന്നാലും എന്താ ക്രിസ്മസ് വന്നാലും കോഴിക്കും കിടക്കപ്രതിയില്ലെന്ന് പറഞ്ഞല്ലേ.
അതായത് ഒരു സെന്റൻസ് ആണ്. 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എനിക്ക് ഫ്ലൂ വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ ആ IAS പരീക്ഷ എഴുതിയെടുത്ത് ഒരു IAS ആയേനെ. ഇതേപോലുള്ള തള്ളലുകൾ കൃഷ്ണപ്രഭ എവിടെയൊക്കെ നടത്തിയിട്ടുണ്ട്?
ഇല്ല, അതേപോലുള്ള തള്ളലുകളൊന്നും നടത്തിയിട്ടില്ല.
അപ്പൊ ഇതൊരു ഞാൻ എക്സാമ്പിൾ പറഞ്ഞതാണ്. ഇത് എക്സാമ്പിൾ പറഞ്ഞാണ്. ഇതിന്റെ വേറെ ലോ വേർഷൻ നമ്മൾ പറയല്ലോ, ഞാൻ ആ പ്രോഗ്രാം ആ ഇതിൽ എനിക്ക് ഡേറ്റ് ഉണ്ടായിരുന്നില്ല, ഞാൻ ആ സിനിമയിൽ കയറണ്ടായിരുന്നു, അങ്ങനെയൊക്കെ നമ്മൾ പറയുമല്ലോ.
ഇല്ല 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 ഇല്ല, അങ്ങനത്തെ തള്ളലുകളൊന്നും നടത്തിയിട്ടില്ല.
ഒന്നും നടത്തിയിട്ടില്ല.
അല്ല, തള്ളാറുണ്ട്, പക്ഷെ ഇമ്മാതിരി
തള്ളി തള്ളു പറ.
ഈ തള്ളുന്നതിന്റെ നുണ പറയുന്നതിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയോ?
ഇത് ഞാൻ എക്സാമ്പിൾ പറഞ്ഞതാണ്.
ആ സ്പോട്ടിൽ മാത്രമേ നമ്മൾ ഓർക്കുള്ളൂ, പിന്നെ മറന്നു പോകും അത്.
ലക്ഷ്മി ആണെങ്കിലോ ഇതേപോലുള്ള എവിടെയൊക്കെ തള്ളലുകൾ തള്ളിയിട്ടുണ്ട്?
ചിലപ്പം.
ചിലപ്പോ ഇവിടെയാ, ഇവിടെ ചെയ്തോ? ഈ പറഞ്ഞതിൽ ഏതെങ്കിലും തള്ളുണ്ടായിരുന്നോ? ഇല്ല.
പണ്ട് അല്ലല്ലല്ല, ഇത് പക്ഷെ ഇമാതിരി തള്ളലല്ല, എന്നാലും പണ്ട് സ്കൂളിൽ നമ്മൾ വെക്കേഷൻ കഴിഞ്ഞിട്ടൊക്കെ ചെല്ലുമ്പോ
ആ പോരട്ടെ. ആ
ആ
ക്ലാസ്സിൽ ചെന്നിട്ട് വീമ്പലൊക്കെ വരുന്നു. ഇങ്ങനെ നമ്മുടെ ക്ലാസ്മേറ്റ്സിന്റെ അടുത്തൊക്കെ പറയുമായിരുന്നു, ഞാൻ പണ്ട് ഇങ്ങനെ വെക്കേഷൻ എന്ത് ചെയ്തു, അവരപ്പം അവിടെ പോയി ഇവിടെ പോയി, ഞാൻ എബ്രോഡ് പോയി എന്നൊക്കെ പറയുമായിരുന്നു.
കുട്ടികളോട്. ആ ആ അതന്നെ അതന്നെ.
എവിടെ പോയി, എവിടെ വീട്ടിൽ തന്നെയാണ്, കൂടി പോയാ മലമ്പുഴ വരെ പോവും.
എവിടെ വീട്ടിൽ? അതെ. പിന്നെ ഇങ്ങനെ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അതായത് എന്താ, ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല കേട്ടോ, സോറി, അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
ഉദ്ദേശിക്കുന്ന ആളല്ല, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറയും. ആ ഓക്കെ, don't
ആ അതെ. എപ്പോ എപ്പോ?
ആ
കമ്പയർ ചെയ്ത് പറയുന്ന ഒരു സ്വഭാവം പലർക്കുണ്ട്.
ആ ഹാ ഹാ
അത് എനിക്ക് തോന്നുന്നു നമ്മളെല്ലാവരും ഫേസ് ചെയ്തിട്ടുണ്ടാവും. എസ്പെഷ്യലി നമ്മളൊരു പ്രോഗ്രാം, സ്റ്റേജ് പ്രോഗ്രാമിന്റെ ഇതിലൊക്കെ ചിലപ്പോൾ പേയ്മെന്റ് സെക്ഷൻ പറയുമ്പോഴായിരിക്കും അവർക്ക് ഞങ്ങൾ അത്രേ കൊടുത്തുള്ളല്ലോ, നിങ്ങൾ പിന്നെ അങ്ങനെയൊക്കെ പറഞ്ഞ അപ്പൊ പറയാറുണ്ട് കമ്പയർ ചെയ്യരുത്.
ആ അതെ അതെ അതെ. ആ ആ കറക്റ്റ് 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 കറക്റ്റ്.
ആ
അപ്പോഴാണ് ഞാൻ അതാണ് ഞാൻ ഇങ്ങനെ ആലോചിക്കുമായിരുന്നു എപ്പോഴൊക്കെ ഇത്, കാരണം ഇത് ഇടയ്ക്കിടയ്ക്ക് ഇത് പ്രയോഗിക്കുന്ന ഒരു വേർഡാണ് ഇത്, പക്ഷെ അത് എവിടെ പ്രയോഗിച്ചെന്നുള്ള കാര്യം മറന്നുപോയായിരുന്നു.
വേർഡാണ്.
ഈ റീസെന്റ് കൂടി ഒരു റീസെന്റ് ആയിട്ടൊരു ഏതെന്തോ ഒരു ഷോയ്ക്ക് വിളിച്ചപ്പോഴത്തേനും നമ്മളിങ്ങനെ നോർമലി പെർഫോമൻസിന്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ ഇങ്ങനെ അവർക്ക് നമ്മൾ അവര് വേറെ ഇത് വേറെ. കാരണം ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്, അത് ഒരു ആൾക്കാരുടെ ഒരു വളരെ ഒരു ഒരു ബാഡ് ഹാബിറ്റ് എന്നൊക്കെ പറയും പോലെ.
അതെ കമ്പയർ ചെയ്യുന്നത്.
കാരണം ഓരോരുത്തരും ഓരോ
ആ
ആ, അതെ അതെ അതെ, അങ്ങനെ ഉണ്ട്.
സെപ്പറേറ്റ് ഇൻഡിവിജ്വൽ ആണ് അല്ലേ മേഡം? അപ്പൊ എനിക്ക് അതങ്ങനെ കമ്പയർ ചെയ്യുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കാര്യം.
ആ അപ്പൊ അവരോട് പറയേ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല, എന്റെ സ്വഭാവം മാറൂട്ടോ എന്ന്.
കാരണം ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായിട്ടുള്ള ഒരു ഇൻഡിവിജ്വൽ ക്യാരക്ടേഴ്സ് എന്തായാലും ഉണ്ടാവും.
അതെ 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 അതെ,
അത് നല്ലതോ ചീത്തയോ അതറിയില്ല, പക്ഷെ അത് എല്ലാവർക്കും അതല്ലേ ഒരു ഐഡന്റിറ്റി എന്ന് പറയുന്നത്.
മനസ്സിലായി. അതെ,
അതെനിക്ക് കമ്പയർ ചെയ്യുന്നത് എനിക്ക് അത്ര ഇഷ്ടമല്ല.
ആ, എനിക്കും അത് അനുഭവിച്ചിട്ടുണ്ട്.
ആ, ഇഷ്ടമല്ല.
ഓക്കെ.
കുഴപ്പമില്ല.
ഇനി അടുത്തത്, അതായത് നമ്മുടെ ഈ സിനിമ കണ്ടിട്ടില്ലേ, കാബൂളിവാല സിനിമ കണ്ടിട്ടുണ്ടല്ലോ ലക്ഷ്മി അല്ല, എന്തായാലും കൃഷ്ണ കണ്ടിട്ടുണ്ടാവുമല്ലോ.
ആ, ഉവ്വ് ഉവ്വ് ഉവ്വ്. ആ.
അതിനകത്ത് ഈ കന്നാസും കടലാസും ഇങ്ങനെ പുട്ട് തള്ളി വെച്ച് ഞങ്ങൾക്ക് മതി അല്ലെങ്കിൽ പാഴ്സൽ വേണ്ട എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പൈസ ഇല്ലാത്തോണ്ട് ചെയ്തല്ലോ.
ആ, അച്ചടാ. ആ, ഉവ്വ് ഉവ്വ്. ചായക്കടയില് അയ്യടാ.
അതേപോലെ നിങ്ങൾ പർച്ചേസിനൊക്കെ ഇപ്പൊ ദുബായ് അമേരിക്കയൊക്കെ പോയിട്ട് പർച്ചേസ് ചെയ്ത് പർച്ചേസ് ചെയ്ത് പർച്ചേസ് ചെയ്ത് കൂട്ടുമ്പോഴാണ് കയ്യിൽ പൈസ തികയാതെ വന്നിട്ട് ഇത് വേണ്ട എന്ന് പറഞ്ഞ് തള്ളി കയറ്റി എന്തെങ്കിലും അങ്ങനെ സന്ദർഭം ഉണ്ടായിട്ടുണ്ടോ?
ആ, സംഭവിക്കാം തീർച്ചയായിട്ടും.
ലക്ഷ്മി ചേച്ചി എന്താ ഉണ്ടായത്? ഏത് സംഭവമാണ് അങ്ങനെ വേണ്ടാന്ന് പറഞ്ഞ് തിരിച്ചു കൊട്ടത്?
ആ, അല്ല, എനിക്ക് അങ്ങനെ ഷോപ്പിങ്ങിന് പോകുമ്പോൾ എനിക്ക് എപ്പോഴും അങ്ങനെ ഇവിടെ ഒരു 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 ഗിൽറ്റ് ഉണ്ടാവും എപ്പോഴും, ഇങ്ങനെ എക്സ്പെൻസീവ്
ആ, ഒരു ഗിൽറ്റി ഫീൽ അല്ലേ?
പക്ഷെ കുറച്ചുകൂടി എന്തെങ്കിലും കുറച്ചുകൂടി കാശുണ്ടായിരുന്നെങ്കിൽ.
ഗിൽറ്റ് ഉണ്ടാവും. അപ്പൊ അങ്ങനെ കാശ് ചിലപ്പോൾ ഉണ്ടാവും, പക്ഷേ ഗിൽറ്റ് ഉണ്ടാവും എപ്പോഴും ഇങ്ങനെ എക്സ്പെൻസീവ് ആണ്, അത് ശരിക്കും ആവശ്യമുണ്ടോ, അങ്ങനെ ഒരു എപ്പോഴും ഒരു ചിന്ത ഉണ്ട്.
ഓ അങ്ങനെ, ഓ ആവശ്യമുണ്ടോ, ആദ്യം ഒറ്റയടിക്ക് വേണമെന്നുണ്ട്, പിന്നെ വേണ്ട നിങ്ങ പിന്നെ മതി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്.
ആ, അതെ അതെ, പേയ്മെന്റിന് സമയത്തിന് ഇങ്ങനെ നോക്കും, അത് വേണമെന്നില്ല, ഇങ്ങനെ മതി, അങ്ങനെ സംഭവിക്കാറുണ്ട്.
അങ്ങനെ സംഭവം. ഈ എനിക്കിപ്പോ അടുത്തിടെ ഞാനിങ്ങനെ ഒരു കോഫി ഷോപ്പിൽ കോഫി കുടിക്കാൻ പോയപ്പോ അവിടെ ഇങ്ങനെ കുറെ നല്ല മഗ്സ് ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു അവരുടെ തന്നെ ബ്രാൻഡിന്റെ.
ആ, ഓക്കെ.
അപ്പൊ കാണാൻ നല്ല ഭംഗിയായിട്ട് ഞാനൊരു 4 എണ്ണം എടുത്തു. അമ്മ രണ്ടെണ്ണം പോരാ നാലെണ്ണം വേണമെന്ന് വെച്ചാൽ നാലെണ്ണൊക്കെ അടുക്കി വെച്ചു. എന്നിട്ട് ഞങ്ങൾ ചോദിച്ചു, ചേട്ടാ എത്രയാ ഇതിന് എന്ന് വെച്ചാൽ ഒരു മഗ്ഗിന് എത്രയാന്ന് ചോദിച്ചു. പറഞ്ഞു ഒരു മഗ്ഗിന് 1400.
ഒരു മഗ്നോ?
ഓ,
ഒരു മഗ്ഗിന് 1400 എന്ന് പറഞ്ഞു.
ആ, ഓക്കെ ഓക്കെ.
അപ്പൊ ഞാനിങ്ങനെ ഇങ്ങനെ ഒന്നും മിണ്ടാതെ ഇരുന്നപ്പോ അമ്മ ഇതിന് മൂടിയില്ല, മൂടിയില്ലാത്തോണ്ട് ഇത് ഉപയോഗിക്കാൻ കൊള്ളില്ല. ഇനി അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഭയങ്കര സ്നേഹത്തോടെ ഒരാളോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാവോ, അതായത് നമുക്ക് എല്ലാവർക്കും കോളേജ് സ്കൂൾ ലൈഫിലൊക്കെ കുറെ പ്രണയങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ ഇങ്ങനെ നമുക്ക് അടുത്ത ജന്മത്തിൽ ഒന്നാവാം ചേട്ടാ, അല്ലെങ്കിൽ ഡാർലിംഗ് അടുത്ത ജന്മത്തിൽ ഒന്നാവാം, സോറി എന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെ
ഇല്ല ഇല്ല
ഇല്ല ഇല്ല, ഈ ജന്മത്തിലെ ഒന്നാവാന്ന് പറഞ്ഞിട്ടില്ല, അപ്പോഴാണ് ഇനി അടുത്ത ജന്മത്തിൽ ഒന്നാവാന്ന്.
അങ്ങനെയില്ല. ലക്ഷ്മി പറഞ്ഞിട്ടില്ല അങ്ങ് ഫ്രാൻസില് കുറെ ആൾക്കാർ ലവ്.
ഇല്ല ഇല്ല.
അതിനെന്തൊരു കള്ളത്തരമുണ്ടല്ലോ.
അതെ അതെ അതെ, ഉറപ്പായിട്ടും ഉണ്ടാവും.
എന്നെ നോക്കിട്ട്
അല്ല, ക്വസ്റ്റ്യൻ ഇതായിരുന്നു, അടുത്ത ജന്മം ഉണ്ടാവുന്ന അതായിരുന്നു ക്വസ്റ്റ്യൻ.
അല്ല, അത് ആ ക്വസ്റ്റ്യൻ മാറ്റി, ആ ക്വസ്റ്റ്യൻ ഞാൻ മാറ്റി.
അപ്പൊ അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഇപ്പൊ എന്റെ ക്വസ്റ്റ്യൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളുമായിട്ട് ഒരു റിലേഷൻഷിപ്പ് എടുത്ത് പിന്നെ നിങ്ങൾ വേണ്ട ബ്രേക്കപ്പ് ആവാം, നമുക്ക് ശരിയാവില്ല അങ്ങനെ പറഞ്ഞിട്ട് സ്കൂളിൽ കോളേജിലൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഏ ഇല്ല, പറഞ്ഞിട്ടില്ല.
ശരി, ഇനി വേറെ ഒരു ചോദ്യം കൂടി ഉണ്ട്. അതായത് നിങ്ങൾ ഇപ്പൊ ഒരു ഫംഗ്ഷന് പോവാണെന്ന് വിചാരിക്കും.
ആ
അപ്പൊ ഒരു എന്താ പറയാ, ഒരു അവിടെ എത്തിയപ്പോഴാണ് നിങ്ങൾ എന്തെങ്കിലും ഒരു സാധനം എടുക്കാനോ അല്ലെങ്കിൽ ഒന്ന് കൈ പൊക്കിയപ്പോഴാണ് ഡ്രസ്സ് കീറിപ്പോയി, അങ്ങനെ സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടോ?
ആ ആ, ഞാനൊരു ഇനോഗ്രേഷൻ പോയപ്പോ സംഭവിച്ചിട്ടുണ്ട് അങ്ങനെ.
ആ പറ പറ.
ഞാൻ സ്റ്റേജിൽ സംഭവിച്ചിട്ടുണ്ട്,
ആ ലക്ഷ്മിക്ക് എന്താണ് സംഭവിച്ചത് പറയൂ.
സ്റ്റേജിൽ ഒരുപാട് പ്രാവശ്യം സംഭവിച്ചിട്ടുണ്ട്.
ഡ്രസ്സാണോ? ഡ്രസ്സ് ഇതുപോലെ കീറിപ്പോയി,
ആ, അത് ഒരു പെർഫോമൻസ് ദപ്പംകൂട്ടായിരുന്നു.
ഡപ്പാങ്കൂത്ത്.
അപ്പോ ബ്ലൗസ് പൊത്തിപ്പോയി.
അയ്യോ ബ്ലൗസ് മൊത്തം പോയി.
ഹാപ്പി ബ്ലൗസ് മൊത്തം പോയി.
അല്ല അല്ല, ഭാഗ്യം ഐറ്റത്തിന്റെ ലാസ്റ്റ് സ്റ്റെപ്പാ കേട്ടോ, ആ സമയത്തിലാണ് അത്.
ആ സമയത്താ പോയത്.
പിന്നെ ഷോ ആയിരുന്നു, TV show ആയിരുന്നു കേട്ടോ.
TV show ആയിരുന്നു.
അപ്പൊ ഫുൾ ക്യാമറാസ് ഉണ്ടായിരുന്നു.
ആ
ഞാൻ എന്തൊക്കെ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ ലാസ്റ്റ് പോസ് എടുത്ത് അതൊക്കെ ഉണ്ട്.
ഓക്കെ.
പിന്നെ
എൻ്റെ വിഗ് ഇതുപോലെ ഊരിപ്പോയിട്ടുണ്ട് സ്റ്റേജിൽ.
ആ ഹാ ഹാ
അയ്യോ
ഒരു തവണ കൊച്ചിയിൽ നമ്മുടെ സ്റ്റേഡിയത്തിൽ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുമ്പോൾ, അംബേദ്കർ സ്റ്റേഡിയത്തിൽ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അന്ന് ഷോപ്പിംഗ് ഫെസ്റ്റിവലിൻ്റെ ഫിനാലേക്ക് സ്കിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
ആ ആ ഓ മനസ്സിലായി മനസ്സിലായി. ആ ഹാ
അപ്പം ഞാൻ വിഗ് വെച്ചിട്ടുണ്ടായിരുന്നു.
ഓ
ഒരു അത് അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, ഇങ്ങനെ എന്തോ കൈ എടുത്തപ്പോൾ ഞങ്ങളുടെ വാച്ച് എന്തോ നിന്നിട്ട് എൻ്റെ വിഗ്ഗേല് ഉടക്കി വലിച്ചപ്പോൾ ടൂന്നൊരു ലൂസ്.
പിടിച്ച്
എന്നിട്ട് ഊരി പോയില്ല, എന്നാ ഇപ്പൊ പോകും എന്ന് പറഞ്ഞിട്ട്.
പകുതി.
എനിക്ക് ഡാൻസിനും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. കാരണം ഞാൻ അന്ന് മൊട്ടയടിച്ച സമയത്ത് ബോയ്ക്കിട്ടായിരുന്നപ്പോൾ ഞാൻ വിഗ്
ആ
ഓ
വെച്ചിട്ടായിരുന്നു ഡാൻസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇതുപോലെ ഞാൻ രണ്ട് കറക്കം കറങ്ങിയപ്പോഴത്തേനും ഇതിങ്ങനെ ലൂസ്. അപ്പൊ ഇവിടെ ഇരുന്ന നെറ്റിച്ചുട്ടി ഇപ്പൊ ഇവിടെ എത്തി മൃഗം തലയില്. എന്നിട്ട് ഞാൻ പിന്നെ ഡാൻസ് കളിക്കുമ്പോ തല അനക്കാണ്ട് ഇങ്ങനെ ഇങ്ങനെ മാത്രം നിന്നിട്ട് dance. അങ്ങനെയൊക്കെ കൊറേ പറ്റിയിട്ടുണ്ട്.
അതെ
ക്ലാസിക്കൽ ഷോയിൽ സംഭവിച്ചിട്ടുണ്ട്.
ആ
എൻ്റെ പാൻറ് ഫുള്ള് കീഴി പോയത്.
സംഭവിച്ചിട്ടുണ്ട് പാന്റിന്റെ.
അപ്പൊ തന്നെ അതെന്താ ലെഫ്റ്റ് കാല് കാട്ട് വരുന്നുണ്ടല്ലോ.
ആ ഇനി ലക്ഷ്മിയുടെ എന്തായാലും കീറിപ്പോകും. എന്താന്ന് വെച്ചാൽ സംഭവം കാല് തലയിൽ വെക്കുക, അവിടെ മറിയുക, കാല് രണ്ടും വെച്ച് മുകളിൽ വെക്കുക, അങ്ങനത്തെ പല അഭ്യാസങ്ങളൊക്കെ ഉണ്ടല്ലോ.
അതെ അതെ, കീറിയില്ലേ അതിച്ചുള്ളൂ.
നല്ല നല്ല കോസ്റ്റ്യൂം.
അത് കീറിയെങ്കിലും അതിശയം. നിങ്ങൾ രണ്ടുപേരും നല്ല സുഹൃത്തുക്കളാണെന്ന് അറിയാം, ഡാൻസേഴ്സ് ആണ്, എല്ലാം നമുക്കറിയാം. അപ്പൊ നമ്മൾ ഈ അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ നിങ്ങളുടെ ഒരു റീലൊക്കെ കണ്ട് പ്രേക്ഷകരെല്ലാവരും ഇങ്ങനെ കൈയടിച്ച രണ്ട് താരസുന്ദരിമാരാണ് നിങ്ങൾ. ഇത് നിങ്ങൾ എങ്ങനെയാണ് അത് ചടപടയെന്ന് വാ നമുക്ക് റീൽ എടുക്കാന്ന് പറഞ്ഞ് എടുത്ത് അങ്ങനെ കളിച്ചതാണോ?
ഇതെന്താ വെച്ചാല് ഷൂട്ടില്ലാത്ത ദിവസം ഒരു 1-2 ദിവസത്തോളം ഞാനും ചേച്ചിയും റീലിന് വേണ്ടിയിട്ട് മാറ്റി വെക്കും. അപ്പൊ ഒരു ദിവസം ഞങ്ങൾ ഒരു 4-5 എണ്ണം ഒക്കെ എടുത്ത് സ്റ്റോക്ക് ചെയ്ത് വെക്കും.
ആ ഹാ ഹാ
അങ്ങനെ ഇപ്പൊ ചെയ്യുന്നത്. അപ്പൊ ലക്ഷ്മി ഇടയ്ക്ക് പറയും, ഞാൻ വരാം, ക്ലാസ്സിൽ വരാം, നമുക്ക് എന്തെങ്കിലും വീഡിയോ എടുക്കാൻ കേട്ടോ എന്നാണ്. ഞങ്ങൾ ഫ്ലോറിൽ നിന്ന് ഇറങ്ങുമ്പോ ലക്ഷ്മി വിളിക്കും, ഞാൻ വരട്ടെ, നമ്മളാ വന്നോ അവിടെ ഇരുന്നോ എന്ന് പറഞ്ഞിട്ട്.
അവിടെ
ഒരു ദിവസം എന്തോ ഭാഗ്യത്തിന് രാവിലെ ഒരു 9 മണിയായപ്പോ ലക്ഷ്മി മെസ്സേജ് ഇട്ടു, ഞാൻ ഫ്രീ ആണ്, ഞാൻ വരട്ടെ എന്ന് വെച്ചിട്ട് ചേച്ചിനെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പറഞ്ഞു ഓക്കെ, ഞങ്ങൾ ഇന്ന് ഇവിടെ ഉണ്ട് എന്ന്. അങ്ങനെ ഞങ്ങൾ ആദ്യമായിട്ട് അത് സംഭവിച്ചു.
അത് സംഭവം അതാണ് ഇത്.
അതാണിത് ഒരുമിച്ച്
എത്ര ടേക്ക് എടുത്തു കാണും ഇത്?
ഏതൊരു 8-10 ആയിട്ടുണ്ട്.
8-10 ടേക്ക് എടുത്തു അല്ലേ?
ആക്ച്വലി അത് എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്ന് വെച്ചാല് ഞാനും സുനിത ചേച്ചി എടുക്കുന്ന മിക്ക റീൽസ് ചിലതൊക്കെയാണ് ലക്ലി ഒരു സെക്കൻഡ് അല്ലെങ്കിൽ തേർഡ് അതിന് റീലിൽ ഓക്കെ ആവും. അല്ലാതെ നല്ല ഞങ്ങളൊരു പട്ടാള കോസ്റ്റ്യൂമിൽ ഞങ്ങളൊരു ടെറസിന്റെ, ഞങ്ങളുടെ ജനിക്കയുടെ മേളിലത്തെ ടെറസിന്റെ എടുത്ത ഒരു ഇതുണ്ടായിരുന്നു.
ആ ഹാ ഹാ
അത് പക്ക വെസ്റ്റേൺ ആയിട്ട് തന്നെ ഉള്ള ഇത്. അത് ഞാൻ എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ ഒരു 25 ടൈക്കെങ്കിലും ഞങ്ങൾ പോയിട്ടുണ്ട്. കാരണം അത് ഒന്നാമതത് ഫുൾ ഇംഗ്ലീഷ് ഇതുമായിട്ട് ഇത് എവിടെ തുടങ്ങണം, ഇത് എന്താണ് ബീറ്റും എനിക്ക് അതിന്റെ സ്റ്റൈലും എല്ലാം ഡിഫറെന്റ് ആയിരുന്നു.
ആ അതെ അതെ അതെ, എല്ലാം വ്യത്യാസമാണ്. നമ്മൾ കാണുന്ന റീൽസ് വെറും ഇത്ര സമയമുള്ളെങ്കിലും അതിന്റെ പിന്നിലെടുക്കുന്ന എഫേർട്ട് ഭയങ്കര ആയിരിക്കും.
ആണ് ആണ് ആണ്.
ഭയങ്കര ഹാർഡ് വർക്കാ.
ചില ആൾക്കാർ വന്നിട്ട് പറയും ഓക്കെ നല്ല റീൽസ് ആണ്, അത് ഒന്നുകൂടെ ഇത് ഇങ്ങനെയാക്കണം. അപ്പൊ ഞങ്ങൾ മനസ്സിൽ പറയും 20-ാമത്തെ ടേക്കിലാണ് ഓക്കെ, ഇതിനെ അത്
സോ നമ്മുടെ മഹാശിവരാത്രി എപ്പിസോഡിൽ ഒരു സ്പെഷ്യൽ പെർഫോമൻസ് എന്തായാലും വേണമല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളൊരു സെലിബ്രിറ്റി ഗസ്റ്റ് ആണ് നമുക്ക് ഇന്ന് പെർഫോം ചെയ്യാൻ വരാൻ പോകുന്നത്. നമ്മുടെ അമൃത ടിവിയിൽ തന്നെ ദേവാങ്കണം എന്ന സീരിയലിൽ അഭിനയിക്കുന്ന ഒരു കുട്ടിയാണ്. ഇപ്പൊ ഒരു സിനിമയിൽ അഭിനയിക്കുന്നു. അങ്ങനെ ഒരു സെലിബ്രിറ്റി പെർഫോമറുടെ ഒരു അടിപൊളി പെർഫോമൻസിലേക്കാണ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. അപ്പൊ നമുക്ക് ഇൻവൈറ്റ് ചെയ്തിട്ട് കൂടുതൽ വിശേഷങ്ങൾ ചോദിക്കാം അല്ലേ?
തീർച്ചയായും.
So let's welcome Nandana. Nandana red കാർപ്പറ്റിലേക്ക് സ്വാഗതം. നന്ദന നമ്മുടെ Amrita TV family മെമ്പറും കൂടിയാണ് അല്ലേ?
Thank you ചേച്ചി.
അപ്പോൾ ആ സീരിയൽ വിശേഷങ്ങളും അതുപോലെ നന്ദന എന്ന് പറയുന്ന ആക്ട്രസിനെയാണോ ഡാൻസറിനെയാണോ നന്ദനയ്ക്ക് കൂടുതൽ ഇഷ്ടം എന്നൊക്കെയാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്.
അതെ അതെ. എൻ്റെ ഏറ്റവും മെയിനായിട്ടൊരു ക്യാരക്ടർ ചെയ്തിട്ടുള്ളത്, അതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്, എന്നാലും എൻ്റെ ക്ലോസ് ടു ഹാർട്ടായിട്ട് നിൽക്കുന്ന ഒരു ക്യാരക്ടർ എനിക്ക് ചെയ്യാൻ പറ്റിയത് അമൃതയിലെ ദേവാംഗന എന്ന് പറഞ്ഞൊരു സീരിയലായിരുന്നു.
ദേവാംഗന, അതെ.
അതിന് ബാക്കി സീന ആൻ്റണി ആയിരുന്നു എൻ്റെ അമ്മയായിട്ട് ചെയ്തത്.
ആഹാ, അതെ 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 അതെ.
ചേച്ചിക്ക് അതിന് അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ അതിൻ്റെ ഒരു പാർട്ടാവാൻ പറ്റിയിരുന്ന കാരണം ഞാൻ അതിലൊരു ഡാൻസറായിട്ട് തന്നെയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്.
വന്നത്. ആ
അത് വളരെ വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഇപ്പം ലാസ്റ്റ് ചെയ്തത് അങ്ങനെ കയ്യെത്തും ദൂരത്തായിരുന്നു.
അവിടെ കയ്യെത്തും ദൂരത്ത് സീരിയൽ ചെയ്തു. പിന്നെ അതായത് അഭിനയ ജീവിതത്തിന്റെ വേറൊരു തലത്തിലേക്കും കൂടി നന്ദന എത്തി എന്ന് വേണമെങ്കിൽ പറയാം. നീരജ് മാധവന്റെ ഒരു പുതിയ സിനിമ അല്ലേ?
അതെ, കാ എന്നാണ് സിനിമയുടെ പേര്.
ആ വിശേഷങ്ങൾ പറയൂ.
ട്രെയിലർ ഉടനെ റിലീസാവും. ഏകദേശം സിനിമ എടുത്തിട്ട് ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ടൊരു 2 ഇയേഴ്സോളം ആവും ഈ കൊറോണയുടെ ആ സിറ്റുവേഷനായിട്ട്.
കൊറോണയുടെ, മനസ്സിലായി മനസ്സിലായി.
ട്രിവാൻഡ്രത്ത് തന്നെയായിരുന്നു ലൊക്കേഷൻ.
ആഹാ ഹാ,
വളരെ അടിപൊളി ഒരു സെറ്റായിരുന്നു. മഞ്ജു ചേച്ചി, ബിജു സോപാനം, നമ്മുടെ തങ്കുച്ചേട്ടൻ, ഇവരെല്ലാവരും ഉണ്ടായിരുന്ന ഒരു വളരെ പവർഫുൾ, ഭയങ്കര ഫണ്ണായിട്ടുള്ളൊരു സെറ്റായിരുന്നു.
തങ്കു ചേട്ടൻ. ആ ആൻഡ് നന്ദനയുടെ ക്യാരക്ടർ എങ്ങനത്തെ ക്യാരക്ടർ ആയിരുന്നു?
എൻ്റേത് ഒരുപാട് സ്ക്രീൻ സ്പേസ് ഉള്ളതല്ല, പക്ഷേ ഒരു ഐഡൻറ്റിറ്റി ഉള്ളൊരു ക്യാരക്ടറാണ്.
ആ,
ഒരു ക്ലൈമാക്സ് വരെ നിൽക്കുന്ന രീതിയിലുള്ളൊരു ക്യാരക്ടറാണ്.
അപ്പൊ വളരെ പ്രതീക്ഷയോടെ നന്ദന കാത്തിരിക്കുന്ന ഒരു സിനിമ തന്നെയാണ് അല്ലേ?
അതെ അതെ.
ഈ കൃഷ്ണയ്ക്ക് എന്താ ചോദിക്കാനുള്ളത് നന്ദനയോട്?
ഞാൻ നന്ദനയുടെ ഒരു കോസ്റ്റ്യൂം ഇതെല്ലാം നോക്കിയിരിക്കായിരുന്നു. നന്നായിട്ട് അല്ലെ, നല്ല ഭംഗിയായിട്ട്, അതെ ഭംഗിയായിട്ട്
ഭംഗിയുണ്ട്. അതെ,
ആ ഭംഗി പറയുമ്പോൾ ഇന്ന് ഒരുങ്ങിയിട്ട് മിറർ നോക്കിയപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു.
വന്നിട്ടുണ്ട്.
കാരണം കുറേ നാളായി ഒരു മേക്കപ്പൊക്കെ ഇട്ട് അൾട്ടേക്ക് ഇട്ടപ്പോൾ ഒത്തിരി സന്തോഷമായിരുന്നു. കാരണം ഒത്തിരി നാളായില്ലേ നമുക്ക് അമ്പലത്തിലായാലും ഒരു സ്റ്റേജ് പെർഫോമൻസ് ഒക്കെ ആയാലും
അതെ അതെ.
കറക്റ്റ് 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 കറക്റ്റ്.
ചെയ്തിട്ട്.
അതെ. അപ്പൊ ലക്ഷ്മിക്ക് എന്താണ് ചോദിക്കാനുള്ളത്?
ഡാൻസ് പഠിക്കുന്നത് എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്തത്?
ഡാൻസ് ആക്ച്വലി എൻ്റെ അമ്മയ്ക്കായിരുന്നു ആഗ്രഹം. അമ്മയ്ക്ക് ഡാൻസ് പഠിക്കണം എന്ന് ഉണ്ടായിരുന്നു. പക്ഷെ ആ ടൈമിൽ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഒന്നും ഇല്ലാത്തത് കൊണ്ട് എൻ്റെ ഒരു 4 വയസ്സ് തൊട്ട് എന്നെ ഡാൻസിന് കൊണ്ട് ചേർത്തു. അത് കഴിഞ്ഞ് കുറച്ച് നാൾ എനിക്കൊന്ന് ബ്രേക്ക് ചെയ്യേണ്ടി വന്നായിരുന്നു, അമ്മയ്ക്ക് കുറച്ച് അസുഖമൊക്കെ ആയിട്ട്. അതിന് ശേഷം പിന്നെയും ഞാൻ കണ്ടിന്യൂ ചെയ്തു. പിന്നെ CBSE കലോത്സവം സ്റ്റേറ്റിൽ ഞങ്ങൾക്ക് ഒരു പ്രാവശ്യം ഗ്രൂപ്പിന് ഫസ്റ്റ്, സ്റ്റേറ്റ് ലെവൽ ഫസ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു.
ആഹാ ഹാ,
ഓക്കെ
അങ്ങനെയായിരുന്നു.
ഓ
ഓക്കെ.